എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിന്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: നൂറ് ഗ്രാം ഉണക്ക ചെമ്മീൻ, കുറച്ച് ചെറിയുള്ളി, പത്ത് വറ്റൽ മുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളിച്ചെണ്ണ, അരമുറി തേങ്ങ ചിരകിയത്. ആദ്യം നമുക്ക് ഈ ചെമ്മീന്റെ തലയും വാലും പൊട്ടിച്ച് കളഞ്ഞ് വൃത്തിയാക്കണം. ഇതുപോലെ എല്ലാതും പൊട്ടിച്ച് കളയണം. ഇതുപോലെ ഇതേപോലെ ചെമ്മീനെല്ലാം തലയും വാലും പൊട്ടിച്ച് കളഞ്ഞിട്ട് വൃത്തിയാക്കുക. ഇതേപോലെ തല കിട്ടും. ഇനി നമുക്കിത് കഴുകി കൊണ്ടുവരാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കഴുകിയ ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണം. എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഇങ്ങനെ ഫ്രൈ ആയിട്ട് എടുക്കണം. ഗ്യാസ് ഇത്തിരി സ്ലോ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കണം. ഇപ്പം ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വയ്ക്കാം. ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് മുളകും ഉള്ളിയും മൂപ്പിച്ചെടുക്കാം. മുളകൊക്കെ കഴുകി ഉണക്കിയതാണ്. ഇനി ഉള്ളി ഇടാം. ഇനി ഉള്ളി മൂക്കണ വരെ ഇളക്കാം. മുളക് മൂത്തുണ്ട്. നമുക്ക് മുളക് മാറ്റി എടുക്കാതൊന്നും. ഉള്ളി മൂക്കണ വരെ ഒന്ന് ഇളക്കാം. ഉള്ളി മൂത്തുണ്ട്. ഇതിനി തണുക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി ചതച്ച് കൊണ്ടുവരാം. മുളകിന്റെ ഞെട്ടിയൊക്കെ പൊട്ടിച്ച് കളയാം. ഇഞ്ചി കട്ട് ചെയ്തിട്ടിടാം. തേങ്ങ ചിരകിയിട്ടിടാം. പുളി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പിടാം. ഈ ചെമ്മീന് വറുത്ത് ഇപ്പം നന്നായി തണുത്ത് ഇതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉള്ളി മൂപ്പിച്ചതിടാം. ഇനി ഇത് ചതച്ച് കൊണ്ടുവരാം. ചമ്മന്തി ചതച്ചിട്ടുണ്ട്. നന്നായിട്ട് അരയ്ക്കണ്ട, ഇതേപോലെ അരച്ചാൽ മതി. ഒന്ന് അരയ്ക്കുക, പിന്നെ നിർത്തുക, പിന്നെ അരയ്ക്കുക. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.